ചില വീഡിയോകൾ അങ്ങനെയാണ്, നമ്മൾ അറിയാതെ ഇങ്ങനെ കണ്ടുപോകും. അതേപോലെ ചില മനുഷ്യന്മാരും അങ്ങനെ തന്നെയാണ്. അവര് the real gift of God കേട്ടോ, ദൈവത്തിന്റെ വരദാനം തന്നെയായിരിക്കും അവര്. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ പറയും ഇതൊരു ഫോട്ടോഷൂട്ട് അല്ല തലേ, ഇതിപ്പോ നാലാള് കാണാൻ വേണ്ടിയിട്ടല്ലേ എന്നുള്ളത്. അങ്ങനെയാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നു എങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ. ഈ ഒരു വീഡിയോയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ് കാണിക്കുന്നില്ല. നാലാള് കാണണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ് കാണിക്കുമായിരുന്നു. പക്ഷെ അദ്ദേഹം ഫേസ് കാണിക്കുന്നില്ല. അദ്ദേഹം ഒരു സഹായിക്കുന്ന ഒരു നന്മ പ്രവൃത്തിയാണ് ഈ ഒരു വീഡിയോ. വീഡിയോ എന്താണ് എന്നുള്ളത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും. ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ഒരു ആവശ്യമില്ല. എന്തായാലും എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ആണ് കേട്ടോ. കണ്ടോ, പണവും അദ്ദേഹം കൊടുക്കുന്നു. ഇദ്ദേഹത്തിന്റെ ഫേസ് നമുക്ക് കാണാൻ പറ്റുന്നില്ലെങ്കിലും തമ്പുരാൻ അറിയാം ആരാണ് ഇദ്ദേഹം എന്നുള്ളത്. ഇദ്ദേഹത്തിന് ജീവിതത്തിൽ നല്ലത് മാത്രം വരട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.